പാലക്കാട് യുവാവിന് സൂര്യാഘാതമേറ്റു. മണ്ണാർക്കാട് സ്വദേശിയായ സൈതലവിക്കാണ് സൂര്യാഘാതമേറ്റത്. പെയിന്റിംഗ് തൊഴിൽ ജോലിക്കിടെയാണ് പൊള്ളലേറ്റത്. യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി.
പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് അസ്വസ്ഥത തോന്നിയിട്ട് ഷർട്ട് ഊരി നോക്കിയാണ്. ഷർട്ട് ഊരി നോക്കിയപ്പോൾ ഒരു ചുവന്ന പാടുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ആകെ പൊള്ളി കിടക്കുന്നതാണ് കാണുന്നത്. ശരീരം മൊത്തം എന്താ ഇപ്പോൾ ഇങ്ങനെ തണുത്ത് പൊള്ളി കിടക്കുകയാണ്. നമ്മൾ ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് പൊള്ളൂല, അതുപോലെ പൊള്ളി. ഇന്നലത്തെ നല്ല ചൂടായിരുന്നു, അതാണ് സംഭവം. ഞാനിവിടെ തെങ്കര പഞ്ചായത്തിൽ അമ്പങ്കുന്ന് എന്ന സ്ഥലത്ത് തോടുകാടുള്ളതാണ്.
പാലക്കാട് യുവാവിന് സൂര്യാഘാതം. മണ്ണാർക്കാട് സ്വദേശി സൈതലവിക്കാണ് സൂര്യാഘാതമേറ്റത്. പെയിന്റിംഗ് തൊഴിലാളിയാണ്. ജോലിക്കിടെയാണ് പൊള്ളലേറ്റത്. യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു.